മുഖമക്കനയാകുമ്പോൾ മുഖമക്കനക്ക് നമ്മൾ മുഖത്ത് ധരിച്ച് ഇതുപോലത്തെ രണ്ട് കയറുണ്ടാവും. ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു കയറുണ്ടാവും ഈ മുഖമക്കൻ്റെ മുകളിൽ. ഇത് ബേക്കിലേക്ക് പിടിച്ചങ്ങനെ കിട്ടും അല്ലേ? സ്വാഭാവികമായിട്ടും മുഖമക്കനെ ധരിച്ചിട്ട് ബേക്കിലേക്ക് പിടിച്ച് കിട്ടും. മുഖത്തിൻ്റെ അതിർത്തി എന്ന് പറയുന്നത് ഇവിടെ മുടി മുളക്കുന്ന ഈ നെറ്റിയുടെ മേൽഭാഗം ഇവിടെ മുതൽ താടിയല്ലിൻ്റെ അറ്റം വരെ എന്നതാണ്. താടിയല്ല് അങ്ങ് തൊട്ട് നോക്കിയാൽ അറിയാം, തൊട്ടിങ്ങനെ എല്ലിങ്ങനെ കഴിഞ്ഞ് ഇറച്ചിയിലേക്ക് തുടങ്ങുന്ന സ്ഥലം ഇവിടം വരെയാണ് മുഖത്തിൻ്റെ നീളം എന്ന് പറയുന്നത്. ഒരു ചെവി മുതൽ മറ്റു ചെവി വരെയാണ് വീതി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാണുന്ന ഈ ഭാഗമാണ് നമ്മുടെ മുഖം. ഈ മുഖമാണ് നമുക്ക് വെളിച്ചത്താക്കാമെന്ന് പറഞ്ഞ നിസ്കാരത്തിൽ. അല്ലാത്ത ഭാഗങ്ങളൊന്നും വെളിച്ചെത്താൻ പാടില്ല. ഇങ്ങനെ നിസ്കാരക്കുപ്പ അല്ല മുഖമക്കനെ ധരിച്ചിട്ട് നിസ്കരിക്കുമ്പോൾ ഇത് വേക്കിലേക്ക് വലിച്ചു കെട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും അല്പം ടൈറ്റായി വലിച്ചു പോയാൽ, വലിച്ചത് കുറച്ച് ടൈറ്റായി പോയാൽ ഇവിടെ ഒരു വി രൂപത്തിൽ വരും. ഈ വലിക്കുന്ന സ്ഥലത്ത് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. വീട്ടിൽ കണ്ണാടി ഉണ്ടാവുമല്ലോ. കണ്ണാടി കല്യാണത്തിന് മുമ്പ് പൗഡർ ഇടാൻ മാത്രമല്ല, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വലിഞ്ഞു പോയാൽ ഇവിടെ ചിലപ്പോൾ മുടിയുടെ ഭാഗം പുറത്ത് വരും, അല്ലെങ്കിൽ മുടിയിൽ വേണമെന്നില്ല, മുഖത്തിന് അല്ലാത്ത ഭാഗങ്ങൾ പുറത്തേക്ക് വരും. ഇങ്ങനെ വന്നാൽ നിങ്ങൾ നിസ്കാരം ബാത്തിലാണ്. ശ്രദ്ധിക്കണം, ഓവറായിട്ട് വലിച്ചു കെട്ടരുത്. ചില ആളുകൾക്ക് ഈ ഇവിടെ ടൈറ്റായി ഇടുന്നതാണെങ്കിൽ ചിലപ്പോൾ നെറ്റിയുടെ ഭാഗം മറിഞ്ഞു പോകും, അത് നോക്കണം. നെറ്റി മറയാനും പാടില്ല. സുജൂദിൽ നെറ്റി തടം നിലത്ത് വെക്കണ്ടേ? അപ്പോൾ അത് മറിഞ്ഞു പോയാലോ, ഇങ്ങനെ ഈ രൂപത്തിൽ ഇവിടെ ഇങ്ങനെ വന്നാൽ നെറ്റിയുടെ ഭാഗം മറിഞ്ഞില്ലേ? അപ്പോൾ സുജൂദ് ചെയ്യുന്നത് മുഖമക്കരയുടെ മുകളിലേക്ക്. അപ്പോൾ ആദ്യം ടൈറ്റുള്ളതും പറ്റില്ല. അപ്പോൾ മുഖത്തിന് വിസ്താരം വേണം, ലൂസുള്ളാവാനും പാടില്ല, ഓവർ ലൂസും പാടില്ല. അവൻ്റെ മുഖത്തിന് അനുവദിച്ചായിരിക്കണം. അത് ബേക്കിലേക്ക് ചെറുതായിട്ടൊന്ന് വലിച്ചു കെട്ടുക ചെയ്യുക, ഓവറായിട്ട് വലിക്കരുത്. മുഖത്തിൻ്റെ അതിർത്തിയിലല്ലാത്തൊന്നും പുറത്ത് വരരുത്. മറ്റൊന്ന് അല്പം ലൂസുള്ളത് പാടില്ല. ലൂസുള്ളതാകുമ്പോൾ താടിയുടെ ഭാഗത്തൂടെ ഈ ഭാഗത്തൊക്കെ കഴുത്തിൻ്റെ ഭാഗവും ഒക്കെ പുറത്ത് കാണാൻ സാധ്യതയേറെയാണ്. മാത്രമല്ല സുജിൽ പോകുമ്പോൾ ചിലപ്പോൾ നെറ്റിയിലേക്ക് വരും, അല്ലെങ്കിൽ ഇവിടെ നീങ്ങി അങ്ങോട്ട് പോകും. ഇതൊക്കെ പ്രയാസമാണ്. നിസ്കാരക്കുപ്പായം ധരിക്കുമ്പോഴും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ മുഖത്തിൽ നിന്ന് അല്ലാത്തൊന്നും വെളിച്ചത്ത് വരാൻ പാടില്ല. കയ്യിൻ്റെ മുൻകൈയിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗമല്ലാത്തൊന്നും വെളിച്ചത്ത് വരാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ നിസ്കരിക്കുമ്പോഴേ നമ്മൾ നിസ്കാരം അതിൻ്റെ പൂർണ്ണമായ രൂപത്തിലാവുകയുള്ളൂ. ഇന്ന് തന്നെ എല്ലാ ആളുകളും അത് ശ്രദ്ധിക്കുക. നിങ്ങളെ മുഖമക്കരുമൊക്കെ അങ്ങനെയാണോ നോക്കുക. അതുപോലെ തന്നെ നിസ്കരിക്കുന്ന സമയത്ത് മുമ്പ് കണ്ണാടിയൊക്കെ നമ്മൾ വീട്ടിലൊക്കെ അലമാറിൻ്റെ മുകളിലൊക്കെ കണ്ണാടി വെച്ചിട്ടുണ്ടാവും. അതിലൊക്കെ ചെന്നൊന്ന് നോക്കുക. നോക്കി എൻ്റെ മുടി ഞാൻ മുഖനൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ മുടി കുറച്ചും കൂടി തൂങ്ങി പോന്നിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ ഉള്ളിലേക്ക് അടുക്കി വെക്കണം. തീരെ മുടിയുടെ ഭാഗം ഒരു മുടി പോലും, ഒരു മുടിയുടെ ഒരിട പോലും പുറത്താവാത്ത രൂപത്തിൽ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഔറത്ത് മറച്ചുകൊണ്ട് നമ്മൾ നിസ്കരിക്കണം. എന്നാലേ നിസ്കാരം ശരിയാകുള്ളൂ. അള്ളാഹു തആല ഈ പറഞ്ഞ രൂപത്തിൽ നമുക്കൊക്കെ നിസ്കരിക്കാനും നല്ല കാര്യങ്ങൾ പഠിക്കാനും ജീവിതത്തിൽ പകർത്താനൊക്കെ നമുക്ക് അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.